നല്ല എരിവുള്ള ഇനം കാന്താരിയാണിത്. സാധാരണ നാടൻ kanthari, കുഴപ്പമില്ല.
kanthari കൃഷിയായിട്ട് ചെയ്യുന്നുണ്ടോ?
kanthari വീട്ടാവശ്യമുള്ളത് മാത്രം.
ആ,
ഇതാണ് മുളകൊക്കെ കായ്ച്ചിറങ്ങി, ഇപ്പോൾ കായ്ച്ചിറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ താമസം മുളകും.
എന്നാലും എത്ര മൂടുണ്ട് മൊത്തം?
എന്നാലും നൂറ് രൂപയുടെ കുറയില്ല.
അത്രയുണ്ട്.
ഉണ്ട്, വിൽക്കാനുമുണ്ട്.
അപ്പോൾ വിൽക്കാനുണ്ടല്ലോ അത്. ആ ആ എത്ര രൂപയ്ക്ക് വിൽക്കാൻ പറ്റും നമുക്ക് kanthari?
ഇത് നമുക്കിപ്പം വില എന്ന് പറഞ്ഞാൽ ചില നൂറ്റി നാൽപ്പത് രൂപ നൂറ്റി അറുപത് രൂപ കിലോയ്ക്ക് വില വരുന്നുണ്ട്.
ആ ആ പലരും പറയാറുണ്ട് കാന്താരിക്ക് മാർക്കറ്റ് കിട്ടാറില്ലെന്ന്.
അതാ
അങ്ങനെ പ്രശ്നം നമുക്കുണ്ടോ?
തീർച്ചയായിട്ടും വിലയുണ്ട്. kanthari നല്ല വിലയുള്ളൊരു സാധനമാണ്.
ഉണ്ട്.
ആ, അത് kanthari പഴുത്ത് പോകരുത്, പച്ചയായിരിക്കണം.
നമുക്ക് എവിടെ കൊണ്ടുപോയി? ആ
അതിനൊക്കെ ഇതാണ്. ഒരു വലിപ്പം കൂടിയ kanthari ആകരുത്, വലിപ്പം കുറഞ്ഞ kanthari ആയിരിക്കണം.
ആ ആ
അതിനുള്ള പ്രത്യേകതയുണ്ട്.
എനിക്ക് എനിക്ക് തോന്നുന്ന ചേട്ടൻ എല്ലാ വിളകളും നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. എന്നാലും ചോദിക്കുമ്പോൾ അങ്ങൊരു വീട്ടാവശ്യത്തിന് എന്നുള്ള രീതിയിലങ്ങ് പറഞ്ഞു പോകുന്നുള്ളൂ അല്ലേ?
അതെ, അത് തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതേ ഉള്ളൂ.
അപ്പോൾ എല്ലാം നല്ല ചീരയും അതുപോലെ തന്നെയാണ് അല്ലേ?
ഏ അതെ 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 ഉണ്ട്.
ചീരയും വിൽക്കാനുണ്ട്.
ഇതാണ് മുട്ടക്കോഴിയുടെ ഫാം. ഇത് ബി വി മുന്നൂറ്റി എൺപത് എന്ന ഇനം മുട്ടക്കോഴിയാണ്. ഇതിൻ്റെ മുട്ട പിന്നെ എഴുപത് എൺപത് ഗ്രാം തൂക്കമുണ്ട്. മുട്ടയ്ക്ക് എഴുപത് എൺപത് ഗ്രാം തൂക്കമുണ്ട് മുട്ടയ്ക്ക്. പിന്നെ ഇത് വർഷം മുന്നൂറിലധികം മുട്ടയിടും. പിന്നെ ഒരു ദിവസം നൂറ് ഗ്രാം തീറ്റ മതി. അങ്ങനെ ഒരു മുപ്പത് കോഴിയിൽ ഒരു നാല് വർഷം മുമ്പ് ആരംഭിച്ച് ഇപ്പോൾ നാനൂറ് കോഴിയായി. അത് വിജയ വിജയകരമായിട്ട് പോകുന്നു. സെലക്ഷൻ ബീൻസ് എന്നൊരു ഇനം ബീൻസാണ്. ഇതിലൊരു ചെടിയിൽ നിന്നൊരു ഒന്നര കിലോയോളം നമുക്ക് ഒരു ട്രിപ്പ് ആദായം കിട്ടും. നല്ല ബീൻസാണിത്.
നമ്മളിത് എത്ര മൂടുണ്ട് മൊത്തം?
നമ്മളത് ഇത് പത്ത് രണ്ടായിരത്തി മൂടുണ്ട് ഉണ്ട്.
ഓക്കെ ഓക്കെ. നമ്മളൊരു സീസൺ എത്ര വെള്ളം എടുക്കുന്നുണ്ട്?
നമ്മളിപ്പോൾ കഴിഞ്ഞ ആഴ്ച എടുത്തെന്ന് പറയുന്നത് എണ്ണൂറ്റി എഴുപത്തി മൂന്ന് രൂപയാണ് ഒരാ ഒരു ദിവസം ഒരാഴ്ച എടുത്തത് ഒരാണ്.
എണ്ണൂറ്റി എഴുപത്തി ഒന്ന് കിലോ.
ഇന്നിപ്പോൾ എടുക്കാൻ ആരംഭിച്ചിട്ടുണ്ട്, രണ്ടാം ഗഡു എടുക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നെങ്ങനെയായാലും ഒരു നാനൂറ് നാനൂറ്റമ്പത് രൂപ കുറയില്ല.
അപ്പോൾ ഇത് എന്നാ വില കിട്ടും?
ഇത് നമ്മൾ നാ രണ്ടര കിലോ നൂറ് രൂപ കിറ്റ് ആണ് വിൽക്കുന്നത്.
ആ ഹാ ഹാ
നല്ല ആയതുകൊണ്ട് എല്ലാവരും വാങ്ങിച്ചോളും.
എത്ര പേരുണ്ട് പയറെടുക്കാനായി?
പയറെടുക്കുന്ന പതിനാല് പേരുണ്ടായിരുന്നു.
പതിനാല് പേര്.
ആ
അതൊന്ന് ഒടിച്ച് കാണിക്കും ഒരു ബീൻസ് എടുത്ത്.
പിന്നെ
ആ, നല്ല ശുദ്ധമായ ബീൻസ് ബീൻസ്.
അതെ അതെ, ശുദ്ധമായ മരുന്നാണ്. മരുന്നടിക്കുകയോ വളമിടുകയോ ചെയ്തിട്ടുള്ളതല്ല.
ആ ഹാ നമ്മുടെ കാണുന്നവർക്കൊക്കെ വേണമെങ്കിൽ മേടിക്കാം അല്ലേ?
ആ മേടിക്കാം മേടിക്കാം.
ഇവിടെ ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി.
അതെ,
നല്ല ശുദ്ധമായ ബീൻസ് മേടിച്ച് കഴിക്കാം.
മേടിച്ച് കഴിക്കാം.
പക്ഷേ ഈ സീസൺ കഴിഞ്ഞാൽ പിന്നെ കിട്ടുകയില്ല കേട്ടോ.
ആ അല്ല അല്ല അടുത്ത അടുത്തായി വരുന്നു താഴെ.
ഉണ്ട്.
ആ അടുത്തായി വരുന്നുണ്ട് താഴെ. അവിടെ ഇവിടെ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഇപ്പോഴും ഇട്ടിട്ടുണ്ട്, ഞാൻ ഇട്ടിട്ടുണ്ട്.
ആ ഹാ ഹാ
നമുക്ക് ഇതോടെ ഒരു ആറ് മാസത്തേക്ക് സ്ഥിരം കൊടുക്കാറുണ്ട്.
ഉണ്ട്.
ആ ഇതാണ് സെലക്ഷൻ റവി എന്ന് പറഞ്ഞ കാപ്പി. ഇതിപ്പോൾ കുരു പറിക്കാറായി കിടക്കുകയാണ്. പഴുത്തിറങ്ങിയിട്ടുണ്ട്. കുറേ കുറച്ച് പറിച്ചു, ബാക്കി പറിക്കാൻ പോകുന്നു. ഇതിപ്പോൾ നമ്മൾ ഒടിക്കുന്ന ഇതുപോലെ ഒരാൾ പൊക്കത്തിന് നിലത്ത് നിന്ന് കുരു പറിക്കാവുന്ന രീതിയിൽ ആണ് ഈ കാപ്പി നമ്മൾ ഒടിച്ച് കട്ട് ചെയ്ത് വിടുന്നത്. ഇപ്പം ഇതാകുമ്പോൾ നമുക്ക് കൂടുതൽ കുരു കിട്ടും ഒരു കാപ്പിയെന്ന്.
അല്ല, സാധാരണ എല്ലാവരും ഓടിക്കുന്നതെന്ന് പറയുമ്പോൾ കുറച്ച്
പൊക്കം പൊക്കം കുറഞ്ഞ് ഒടിക്കും.
ആ ഹാ
പക്ഷേ ഇതങ്ങനല്ല, ഇത് ഒരാൾ പൊക്കത്തിൽ നമുക്ക് നിലത്ത് നിന്ന് കുരു പറിക്കുകയും വേണം, കൂടുതൽ കുരു ലഭ്യമാകുകയും വേണം.
ആ ഹാ ഈ ഇനം എങ്ങനെയുണ്ട് കൃഷി?
അതാണ് അതിൻ്റെ ലക്ഷ്യം. സെലക്ഷൻ അറബി നല്ല സൈസ് കാപ്പിയാണ്. ആ കുരുവിന് നല്ല വിലയുണ്ട്, പിന്നെ കാപ്പി നല്ലതാണ്.
ആ ഹാ നമ്മളിവിടെ എന്തര കാപ്പി ചെയ്യുന്നുണ്ട് മൊത്തം?
ഞാനിവിടെ ഇപ്പോൾ കുറച്ച് ചെയ്യുന്നുള്ളൂ. വീട്ടാവശ്യമുള്ള മാത്രം ഒരു കണക്ക് കൂട്ടിയിട്ട് ഒരു മുപ്പത് സെൻറ്റ് മാത്രമേ ഉള്ളൂ.
ആ ഹാ ആ ഈ കാപ്പി പൊതുവിൽ എങ്ങനെയുണ്ട്? കേടോ അങ്ങനെ പ്രശ്നങ്ങളോ വല്ലതും ഉണ്ടോ?
കാപ്പിക്ക് പൊതുവെ കേട് കുറവാണ്.
ആ നമ്മുടെ ഒരു കൃഷി രീതി ഒന്ന് പറയാമോ കാപ്പിയുടെ?
അങ്ങനെ കാപ്പി നമ്മളിങ്ങനെ കുഴിയെടുത്തു, കാപ്പി നടുന്നു, നട്ടിട്ട് അതിന് അത്യാവശ്യം ചാണകം, പിന്നെ ജൈവവളങ്ങളായ പിണ്ണാക്ക് അതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നു, കള നീക്കം ചെയ്യുന്നു. പിന്നെ സമയമാകുമ്പോൾ വിളവെടുക്കുന്നത്, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പിന്നെ ഇടയ്ക്ക് നമ്മളിതിൻ്റെ കിളിപ്പ് ഒടിച്ചു വിടണം, വളർന്നു പോകാതെ. അതൊക്കെ ഉള്ളൂ, പ്രത്യേകമായ പണിയൊന്നുമില്ല. കാപ്പിയെ സംബന്ധിച്ച് വലിയ പണിയില്ല.